Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Malayattoor തീർത്ഥാടകർക്ക് കൊടുംവേനലിൽ ആശ്വാസമേകി സൗജന്യ തണ്ണീർ പന്തലും വിശ്രമ കേന്ദ്രവും ഒരുക്കി യൂത്ത് കോൺഗ്രസ്സ്. കാഞ്ഞൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കെയർ പദ്ധതിയുടെ ഭാഗമായാണ് ചെങ്ങലിൽ തണ്ണീർ പന്തൽ ആരംഭിച്ചത്.
എബിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ ഇവിടെ തണ്ണീർ പന്തൽ ഒരുക്കി. പക്ഷെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ തവണ കഠിനമായ ചൂടാണ്. നമുക്കറിയാം, വൈകിട്ട് 6 മണി വരെയും ഈ ചൂട് നിൽക്കുകയാണ്. 6 മണിക്ക് ശേഷവുമുണ്ട്. അപ്പൊ ആ വിശ്വാസത്തിന്റെ ഭാഗമായി വിശ്വാസികൾ മല കയറാൻ പോകുമ്പോൾ ഇന്ന് പ്രത്യേകിച്ചും പെസഹ വ്യാഴമാണ്. ഈ ദിനത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റി ചെയ്ത ഈ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നു. യൂത്ത് കോൺഗ്രസ് ഒരു സമര സംഘടന മാത്രമല്ല, ചെറുപ്പക്കാരുടെയും കേരളത്തിലെ വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു സമര സംഘടനപ്പുറം സാമൂഹ്യ പ്രതിബദ്ധത ഉള്ള, അല്ലെങ്കിൽ എല്ലാ ആളുകളെ ചേർത്ത് പിടിക്കുന്ന, എല്ലാ വിശ്വാസികളും ചേർത്ത് പിടിക്കുന്ന ഒരു സംഘടനയായി യൂത്ത് കോൺഗ്രസ് ഇതിനകം മാറിക്കഴിഞ്ഞു. അതിനെ എബിനെയും എബിൻ്റെ പ്രിയപ്പെട്ട സഹഭാരവാഹികളെല്ലാവരെയും മുക്തകണ്ഠം അഭിനന്ദിച്ചു.
യൂത്ത് കെയർ പദ്ധതിയുടെ ഭാഗമായാണ് മലയാറ്റൂർ തീർത്ഥാടനത്തിനായി പോകുന്ന വിശ്വാസികൾക്ക് സൗജന്യ തണ്ണീർ പന്തൽ ചെങ്ങലിൽ ആരംഭിച്ചത്. കൊടും വേനലിൽ ആശ്വാസമേകാൻ സൗജന്യ തണ്ണീർ പന്തലും വിശ്രമ കേന്ദ്രവും ഒരുക്കിയ കാഞ്ഞൂരിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ എന്നും മാതൃകാപരമാണെന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അൻവർ സാദത്ത് MLA പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എബിൻ ഡേവിസ് അധ്യക്ഷത വഹിച്ചു.
മലയാറ്റൂർ തീർത്ഥാടകർക്കായിട്ട് കാഞ്ഞൂർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഒരുക്കിയ ഈ തളിർപ്പന്തൽ, ഇവിടെ തണ്ണിമത്തൻ ജ്യൂസ്, മോരും വെള്ളം, മിനറൽ വാട്ടർ, രാത്രി ചുക്കാപ്പി, അങ്ങനെ മുതലായവയാണ് ഇവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അവർക്കായിട്ട് വിശ്രമ കേന്ദ്രമായിട്ട് ഒരുക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളെ പോലെ തന്നെ ഈ വർഷവും നമ്മൾ തുടർന്നേക്കാണ്. വരും വർഷങ്ങളിലും ഇതുപോലെ തന്നെ തുടരാനായിട്ട് ഞങ്ങളൊരു പ്ലാനായിട്ടിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ലിൻഡോ പി ആൻഡു, അബ്ദുൾ റഷീദ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് PH Aslam, Kanjoor Congress മണ്ഡലം president in charge Saji Pallippadan, Sebastian Paul, ward member KV Polachan തുടങ്ങിയവർ സംസാരിച്ചു.
വളരെ ചൂടുള്ള ആ ഒരു സമയത്ത് ഒരു മാതൃകാപരമായ ഒരു തണ്ണീർ പന്തൽ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ട് ഇവിടെ നടന്നു പോകുന്ന തീർത്ഥാടകർക്ക് കുടിവെള്ളവും അതോടൊപ്പം തന്നെ തണ്ണിമത്തനും ചുക്കുകാപ്പിയും എല്ലാം നൽകിക്കൊണ്ട് വളരെ മാതൃകാപരമായി ഉള്ള പ്രവർത്തനവുമായി ഇത് യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സമര സംഘടന മാത്രമല്ല, യുവതയുടെ കരുതലായി ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന കാഞ്ഞൂർ മണ്ഡലം കമ്മിറ്റിക്ക് ഈ അവസരത്തിൽ
യൂത്ത് കെയറിന് കൂടി നേതൃത്വത്തിൽ ഇന്ന് ശ്രീ അബിൻ നേതൃത്വം കൂടി യൂത്ത് കോൺഗ്രസ് കാഞ്ഞൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് വളരെ നല്ല രീതിയിൽ മാതൃക മറ്റു കേരളത്തിൽ അപേക്ഷിച്ച് കേരളത്തിലെ എല്ലാ ഒരു മാതൃകാപരമായ രീതിയിൽ കാഞ്ഞൂർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിക്ക് ഹൃദയ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട്
വളരെ സന്നദ്ധ പ്രവർത്തനങ്ങൾ വളരെയധികം മുന്നോട്ട് പോകാറുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഈ നോമ്പ് കാലത്തും ഈ വലിയ ചൂട് അനുഭവപ്പെടുന്ന ഈ കാലത്തും കുരിശുമല തേടി പോകുന്ന വിശ്വാസികൾക്ക് വേണ്ടി ഇതുപോലൊരു ദാഹ നീരം നൽകിക്കൊണ്ട്
കിലോമീറ്ററുകളോളം നടന്ന് വെയിൽ കൊണ്ടുവരുന്ന ഈ ഭക്തജനങ്ങൾക്ക് അവരുടെ മനസ്സിൽ അവരുടെ ശരീരത്തിൽ ഒരു അല്പം കുളിർമ നൽകുന്ന ഈ തണ്ണീർ പന്തലൊരുക്കിയ യൂത്ത് കെയർ.
ആദ്യം കാഞ്ഞൂർ ഭാഗത്ത് കഞ്ഞി കൊടുത്ത് വർഷങ്ങളായിട്ട് കഞ്ഞി കൊടുക്കണ്ടായിരുന്നു. ഈ വർഷം കഴിഞ്ഞ വർഷം തുടങ്ങി അവിടുന്ന് തളർന്നു വരുന്ന ജനങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കുന്നൊരു പരിപാടി ഇവിടെ ആരംഭിച്ചു. ഇത് കഴിഞ്ഞ വർഷത്തൊക്കെ ഭംഗിയായിട്ട്
ഏതാണ്ട് 8 വർഷത്തോളമായി കാഞ്ഞൂരിൽ കഞ്ഞി വിതരണം ചെയ്യുന്ന കോൺഗ്രസിൻ്റെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രത്യേക ഒരു സംഘടനാ സംവിധാനമില്ലാതെ കൃത്യമായ ഒരു കഞ്ഞി നൽകുന്ന ഒരു പരിപാടി നടന്നു വരുന്നു. അതിനോ തുടർന്ന് ഇവിടെ യൂത്ത് കോൺഗ്രസ് അതിൻ്റെ ഒരു മാതൃകാപരമായ
തണ്ണീർ പന്തലിന്റെ ഭാഗമായി വിശ്രമ കേന്ദ്രം, സംഭാരം, മിനറൽ വാട്ടർ, തണ്ണീർമത്തൻ ജ്യൂസ്, ചുക്ക് കാപ്പി എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും യൂത്ത് കെയറിന്റെ ഭാഗമായി വിശ്രമ കേന്ദ്രം ഒരുക്കിയിരുന്നു.